Middle Class Family at haripad എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്ന ഒത്തിരി പേർക്ക് പ്രയോജനമുണ്ടാകുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, പുള്ളിയെ ആദ്യം പരിചയപ്പെടാം. ദാ ഇദ്ദേഹമാണ് സജി എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മളെ പ്ലെയിൻ ടിക്കറ്റ് ശരിക്കും പറഞ്ഞാൽ ട്രാവൽ ഏജൻസിയിലൊക്കെ പോയി പ്ലെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ, flight ticket ബുക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഏഹ്, എനിക്കാണെങ്കിൽ തന്നെ ഞാൻ ആദ്യമായിട്ട് ഒരാളുടെ കാര്യത്തിന് പോയപ്പോൾ തന്നെ ടെൻഷനായിരുന്നു, എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എന്താണെന്ന് ഒന്നും ഒരു ഐഡിയ ഇല്ല. പക്ഷേ ഏഹ്, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം കാര്യമാണ് ഞാൻ പറയുന്നത്. അതുപോലെ എത്ര രൂപ കുറച്ച്, എത്ര രൂപ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ചെയ്യുന്ന രീതികൾ ട്രാവൽ ഏജൻസിയൊക്കെക്കാട്ടിലും വളരെ ലോ ലെവലിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തെ നിങ്ങൾക്ക് നേരിട്ട് പരിചയപ്പെടുത്തി ഇദ്ദേഹത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങളിലോട്ട് അദ്ദേഹം തന്നെ പറയും. അപ്പോൾ നമുക്ക് എന്തായാലും അദ്ദേഹത്തെ പരിചയപ്പെടാം.
നമസ്കാരം, എൻ്റെ പേര് സജി എന്നാണ്. ഞാൻ ഇവിടെ haripad വീട്. ഞാൻ നേരത്തെ ഒരു വേറൊരു ടീമിൻ്റെ കൂടെ എയർ ടിക്കറ്റിങ്, വിസ, അതേപോലെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ സ്വന്തമായിട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നത് പരിശോധിച്ച് ഒരു ഒരു ടീമിൽ രജിസ്റ്റർ ചെയ്ത് ഇപ്പോൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ചെയ്ത് തുടങ്ങിയിട്ട് വലിയ നല്ല ഒരു സുഖകരമായ ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. ഇപ്പം ആ, മറ്റുള്ളിടത്ത് ഇപ്പോൾ ഒരു ട്രാവൽ, ഇപ്പം ഞാൻ ആദ്യം ഇവരോട് പറഞ്ഞുകൊണ്ട് തന്നെ ആദ്യം ഒരു ട്രാവൽ ട്രാവൽ ഏജൻസിയിൽ ചെന്ന് ബുക്ക് ചെയ്യുന്നതിനേക്കാൾ ലാഭത്തിൽ നിങ്ങൾ കൊടുക്കുമോ?
തീർച്ചയായും ഞാൻ വ്യത്യസ്തമായ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഞാൻ ഒരേ ആൾക്ക് ബുക്ക് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഒരാൾ ഡൽഹി ടു കൊച്ചിയിലേക്ക് വരികയാണ്. അപ്പോൾ വേറൊരു വ്യത്യസ്തമായ ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ടല്ലോ. അപ്പം അതിൽ ബുക്ക് ചെയ്യുന്നത് ഞാൻ എടുത്ത് നോക്കാറുണ്ട്. എൻ്റെ എനിക്ക് ബുക്ക് ചെയ്യാൻ കിട്ടുന്ന ചാർജും അതേപോലെ മറ്റ് പ്ലാറ്റ്ഫോമുകളിൽ ബുക്ക് ചെയ്യാൻ കിട്ടുന്ന ചാർജ് ഞാൻ എടുത്ത് നോക്കാറുണ്ട്. അപ്പോൾ അതിലുള്ളൊരു വ്യത്യാസമെന്ന് പറഞ്ഞാൽ, പലപ്പോഴും നമ്മൾ നോക്കുമ്പോൾ വളരെ കുറഞ്ഞ ചാർജും അത് കഴിഞ്ഞ് ടിക്കറ്റ് ബുക്കിങ്ങിലേക്ക് വരുമ്പോൾ കൺവീനിയൻസ് ചാർജ് എന്ന പേരിൽ ഒരു വലിയ ചാർജും ഈടാക്കിക്കൊണ്ട് ഇപ്പോൾ നല്ലൊരു എമൗണ്ട് അത്തരം പ്ലാറ്റ്ഫോമുകളിൽ റേറ്റ് കൂടി വരുന്ന സാഹചര്യമാണ് കാണാറുള്ളത്. അതേസമയം എൻ ഞാൻ ബുക്ക് ചെയ്യുമ്പോൾ എനിക്ക് വളരെ കുറഞ്ഞ നിലയിൽ ഏറ്റവും എത്രയാണോ ഏറ്റവും കുറച്ച് കൊടുക്കാൻ പറ്റുന്നത് അത്രയും ആണ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേർക്ക് നേരെ കമ്പനി നൽകുന്ന ഒരു കമ്മീഷൻ അല്ലാതെ എക്സ്ട്രാ ഒരു എമൗണ്ടും ഈടാക്കാതെയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഞാൻ വേറൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവരൊരു എമൗണ്ട് എനിക്ക് തരികയും എന്നിട്ട് അതിനോട് ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ ആയിരം അടുത്തൊക്കെ കൂട്ടിയിടാൻ അവർ എന്നോട് ആവശ്യപ്പെടുമായിരുന്നു. ഞാൻ അപ്പോഴും മറ്റ് പ്ലാറ്റ്ഫോമുകൾ, ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന മറ്റ് പ്ലാറ്റ്ഫോമുകളുടെ റേറ്റൊക്കെ എടുത്ത് നോക്കുമ്പോൾ പലപ്പോഴും അവർ ഞാൻ എത്ര കൂട്ടിയിട്ടാലും ആയിരം രൂപ വരെ കൂട്ടിയിട്ടാൽ പോലും സാധാരണ കൺഫേം ആവുന്ന ഒരു ടിക്കറ്റിലേക്ക് പോകുമ്പോൾ, കൺവീനിയൻസ് ചാർജ് അടക്കമുള്ള ഒരു ടിക്കറ്റിലേക്ക് പോകുമ്പോഴുള്ള ഒരു റേറ്റ് ഒരിക്കലും വരുമായിരുന്നില്ല. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് നേർക്ക് നേരെ കമ്പനി തരുന്ന കമ്മീഷൻ മാത്രമാണ് ഈടാക്കുന്നത്. ഞാൻ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യാതെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മറ്റേത് പ്ലാറ്റ്ഫോമുകളുടെ അടുത്ത് പരിശോധിച്ച് നോക്കുമ്പോഴും വളരെ കുറഞ്ഞ ഒരു റേറ്റാണ് പലപ്പോഴും എനിക്ക് ആളുകൾക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്.
ഒരു സംഭവം ചെയ്യുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ നിന്ന് ഓൾറെഡി, അതായത് നിങ്ങളുടെ കയ്യിൽ നിന്ന് ടിക്കറ്റ് എടുക്കുന്ന ഓരോ കസ്റ്റമറിനും വളരെ ലാഭകരമായിരിക്കുമെന്ന് ഉറപ്പാണല്ലോ അല്ലേ?
ഓ തീർച്ചയായും
ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിരിക്കുമല്ലോ. നമ്മൾ ഇത്രയും ആരെങ്കിലും വിശ്വസിച്ച് തന്ന്, കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ഇതിൻ്റെ അകത്ത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യത്തിൽ നമ്മളെല്ലാ ഇടത്തിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ നമ്മുടെ സബ്സ്ക്രൈബറെ അറിയിക്കാറുണ്ട്. അപ്പം ഇതും കറക്റ്റായിട്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. കാരണം നമ്മൾ ഇതിനു മുമ്പ് ഒരു പെയിൻറ്റിൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ശരിക്കും ആൾക്കാർ അത് ഏറ്റെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം ഇതിലൊരു നെഗറ്റീവ് വരത്തില്ലെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പ് തന്നെ ആയിരിക്കുമല്ലോ.
തീർച്ചയായും നമ്മൾ നമ്മൾ ചെയ്യുന്ന ടിക്കറ്റിങ്ങിന് എയർലൈൻസ് കൂട്ടുന്ന ഒരു റേറ്റ് അല്ലാതെ എൻ്റെ റേറ്റ് പലപ്പോഴും ഞാൻ കൂട്ടാതേ ഇല്ല. ഒട്ടും എനിക്ക് കൂട്ടേണ്ടി വരാറേ ഇല്ല. അവർ എയർലൈൻസ് എനിക്ക് നേർക്ക് നേരെ നൽകുന്ന ഒരു കമ്മീഷൻ വെച്ചുകൊണ്ടാണ് ഞാൻ എല്ലാ ആളുകൾക്കും ടിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. വേറെ എക്സ്ട്രാ ഒരു എമൗണ്ടും ഈടാക്കാതെ. ഞാനിപ്പോൾ എനിക്ക് എടുക്കുന്ന ടിക്കറ്റിനെ കുറിച്ച് നല്ല കൃത്യമായ ബോധ്യമുണ്ട്. കാരണം ഞാൻ ഓരോ കസ്റ്റമറിന് ടിക്കറ്റ് എടുത്ത് കൊടുക്കുമ്പോഴും ഞാൻ ചെയ്യാറുള്ള രീതി എന്ന് പറയുന്നത് ആ എൻ്റെ എനിക്ക് എത്ര രൂപയ്ക്കാണ് അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത്, ടിക്കറ്റ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത് എന്ന് ഞാൻ നോക്കുകയും അതേപോലെ വ്യത്യസ്തമായ ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ട്. ടിക്കറ്റ് എടുക്കുന്ന, ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കുന്ന ഒരുപാട് പ്ലാറ്റ്ഫോമുണ്ട്. ഞാൻ ആ പ്ലാറ്റ്ഫോമുകളുടെ പേര് പറയുന്നത് ശരിയല്ല, പക്ഷേ ആ പ്ലാറ്റ്ഫോമുകളിലൊക്കെ കയറിയിട്ട് ഞാൻ സെയിം ഫ്ലൈറ്റിൽ ഒരു കസ്റ്റമർക്ക് എത്ര രൂപയാണ് അവസാനം ബുക്ക് ചെയ്യുമ്പോൾ കൺവീനിയൻസ് ചാർജ് അടക്കം ബുക്ക് ചെയ്യുമ്പോൾ എത്ര രൂപയാണ് വരുന്നത് എന്ന് ഞാൻ പലപ്പോഴും പരിശോധിക്കാറുണ്ട്. അങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ പലപ്പോഴും ആയിരമോ ആയിരത്തഞ്ഞൂറോ രണ്ടായിരമോ ഒക്കെ കൂടുതലാണ് പലപ്പോഴും ഒരൊറ്റ ടിക്കറ്റിൽ തന്നെ വരുന്നത് എന്ന് നമുക്ക് നല്ല ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ
അതായത് ആദ്യം കാണിക്കുന്നൊരു സംഭവം അല്ല അകത്തോട്ട് കയറി ചെയ്യുമ്പോൾ അല്ലേ?
അതെ അതെ ഇപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം മുംബൈ ടു ജയ്പൂരേക്ക് ഒരാൾക്ക് ടിക്കറ്റ് എടുത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ എടുത്തു കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് ടിക്കറ്റ് വരുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി സംതിങ് രൂപയാണ്. അപ്പോൾ ഞാൻ അതേസമയം മറ്റൊരു പിന്നെ പ്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഞാൻ വെറുതെ ഒരു രസത്തിന് എൻ്റെ പേര് വെച്ചിട്ട് ബുക്ക് ചെയ്തു. അപ്പോൾ നോക്കുമ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ടിക്കറ്റ് റേറ്റ് കാണിക്കുന്നത്. അവസാനം ബുക്ക് ചെയ്യുന്ന ഘട്ടത്തിയപ്പോൾ എൻ്റെ പേര് വെച്ച് ബുക്ക് ചെയ്യുന്ന ഘട്ടത്തിയപ്പോൾ നാലായിരത്തി നാനൂറ്റി എൺപത്തൊമ്പത് രൂപയാണ് കാണിക്കുന്നത്. അതായത് ഞാൻ ബുക്ക് യെസ് ഞാൻ ഞാൻ ബുക്ക് ചെയ്യുന്ന ഞാൻ ബുക്ക് ചെയ്ത് കൊടുത്തത് മൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ്.
അതായത് രണ്ടായിരം രൂപ ടിക്കറ്റ് നാലായിരമായി
അതിൽ വന്നേക്കുന്നത് നാലായിരത്തി നാനൂറ്, അതായത് ഏകദേശം അഞ്ഞൂറ് രൂപയുടെ ഡിഫറൻസ് കൂടുതലായിട്ട് അതിൻ്റെ അകത്ത് വരികയാണ്.
വരുന്നു, അഞ്ഞൂറ് രൂപ ഡിഫറൻസ് വന്നു.
അപ്പോൾ ആ അപ്പോൾ അപ്പോൾ അങ്ങനെ ഇതിപ്പം ഡൊമസ്റ്റിക് ഫ്ലൈറ്റാണ് ഞാൻ നോക്കിയത്.
ആ
ഇൻ്റർനാഷണൽ flight നോക്കുമ്പോൾ ഇതിനേക്കാളൊക്കെ കൂടുതലാണ്. രണ്ടായിരവും മൂവായിരവും ഒക്കെ ഒരൊറ്റ ടിക്കറ്റിൽ വരുന്നതായിട്ട് നമ്മൾ നേർക്ക് നേരെ നോക്കുമ്പോൾ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഓരോരുത്തർ ഓരോ ഇതിലും നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, കൃത്യമായി മനസ്സിലാവും എത്രയാണ് റേറ്റ് വ്യത്യാസം വരുന്നത് എന്ന് നമുക്ക് നന്നായിട്ട് ബോധ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ആർക്കും ഏത് ആൾക്കും എന്നെ സമീപിച്ച് എൻ്റെ Whatsapp നമ്പർ ഞാൻ ഇത് വിജേഷിന് കൊടുക്കാം, ഈ ഈ യൂട്യൂബ് ചാനലിൽ കൊടുക്കാം.
അല്ല സാറൊന്ന് പറഞ്ഞേക്ക്, ഇതിൻ്റെ അകത്തോടെ നമ്പർ പറഞ്ഞേക്ക്.
Nine four nine seven one nine two seven six zero nine four nine seven one nine two seven six zero.
ആ okay.
ഇതിലേക്ക് WhatsApp അയച്ചാൽ മതി. എനിക്ക് പലപ്പോഴും ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എനിക്ക് WhatsApp അയച്ചാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ WhatsApp ഇൽ മെസ്സേജ് അയച്ചാൽ ഞാൻ അപ്പം നോക്കിയിട്ട് നിങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത്.
ഇപ്പം സാറേ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം പുതിയ ആൾക്കാരാകുമ്പോൾ സാറിനെ പരിചയമില്ല, അവർ ചിലപ്പോൾ ഒരിക്കൽ WhatsApp ഇൽ മെസ്സേജ് അയച്ച് അല്ലെങ്കിൽ അങ്ങനെയല്ല ചിലപ്പോൾ നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കും. ഇതിൽ വിളിച്ചാലും കിട്ടുന്ന നമ്പർ തന്നെയല്ലേ?
വിളിച്ചാലും കിട്ടുന്ന നമ്പർ തന്നെയാണ്. പക്ഷേ ഞാൻ പലപ്പോഴും ബിസി ആയിരിക്കും. അപ്പോൾ ടിക്കറ്റൊക്കെ ടിക്കറ്റൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ആ സമയത്ത് നെറ്റ് കട്ടാവും, ഫോണിൽ വിളിച്ചാൽ നെറ്റ് കട്ടാവും.
എടുത്തില്ലെങ്കിൽ എടുത്തില്ലെങ്കിൽ
അപ്പോൾ അതുകൊണ്ട് എനിക്ക് അന്നേരം കോള് എടുക്കാൻ പറ്റി കൊള്ളുന്നില്ല. പക്ഷേ ഞാൻ എന്നെ കോള് വിളിച്ചാൽ ഞാൻ തീർച്ചയായും തിരിച്ചു വിളിക്കും. നിങ്ങൾ WhatsApp അയച്ചാൽ ഞാൻ ഉറപ്പായിട്ടും WhatsApp ഇൽ മറുപടി നൽകും. നിങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത്, എവിടുന്നാണ് പോകുന്നത്, ഡേറ്റ് കൃത്യമായി നമുക്ക് നൽകുകയാണെങ്കിൽ വളരെ കൃത്യതയോടുകൂടി നമുക്ക് ആ ദിവസത്തെ റേറ്റ് എത്രയാണ്, വ്യത്യസ്തമായ ഫ്ലൈറ്റുകളുടെ റേറ്റ് എത്രയാണ് എന്ന് എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് കൺവീനിയൻസായ ഏത് ഫ്ലൈറ്റാണ്, വ്യത്യസ്തമായ flight ഉണ്ടാവും, ആ flight വ്യത്യസ്തമായ ടൈം ഉണ്ടാവും, പിന്നെ റേറ്റ് വ്യത്യസ്തത ഉണ്ടാവും. അപ്പോൾ അതിൽ ഏതാണ് നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയത് എന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് സ്വഭാ നിങ്ങൾക്ക് അത് ബുക്ക് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത് തരും.
അപ്പം നമ്മളുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ട്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ടൊക്കെ ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇതിൽ കമൻറ്റായി തരികയും ചെയ്യണം. നിങ്ങൾ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് എളുപ്പത്തിൽ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുന്നവർ, ഈ ചിലർ എനിക്ക് തന്നെ ഇപ്പം ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കണ്ടേ, എനിക്ക് ഇതുവരെ ഞാൻ പ്ലെയിനിൽ കയറിയിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ ആഗ്രഹത്തിലും ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് അതിൻ്റെ ടിക്കറ്റ് ചാർജ്, ഇന്ന് ഇവിടെ നിന്ന് ഇവിടം വരെ പോയാൽ എങ്ങനെയാണ് ചാർജ് എന്നൊക്കെ ഞാനും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇദ്ദേഹത്തിനോട്. അപ്പം അങ്ങനെയുള്ള സാധാരണക്കാർക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റിയ ഒരു നല്ല അവസരമാണ്. കൂടെ സാധാരണക്കാർക്ക് മാത്രമല്ല കേട്ടോ, ഈ പോകുന്നവർക്കൊക്കെ എവിടെയും കോൺടാക്ട് ചെയ്ത് പോകാൻ പറ്റിയൊരു നല്ല അവസരം കൂടിയാണിത്. പുതിയ ആൾക്കാർ, സാധാരണ റേറ്റ് കുറഞ്ഞ് വരുന്ന രീതിയിലുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള അവസരങ്ങൾ തരുമ്പം മാക്സിമം അത് യൂസ് ചെയ്ത് അവരെ വിജയിപ്പിക്കുന്നതോടൊപ്പം തന്നെ നമ്മളുടെ നമുക്ക് നല്ലൊരു ലാഭവും ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് തരികയും ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ബൈ.